വണ്ടാനം മെഡിക്കൽ കോളേജിൽ പൊതുദർശന ചടങ്ങുകൾക്ക് ഒരുങ്ങുകയാണ്. അവിടേക്ക് അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ മൃതശരീരങ്ങൾ എത്തും.
നേരത്തെ 5 മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആംബുലൻസുകളിൽ ഇങ്ങോട്ടേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്തും. മന്ത്രി അടക്കമുള്ളവരൊക്കെ അവിടെ ഉണ്ട്. എല്ലാവിധ ഒരുക്കങ്ങളും ഒരു ഏകദേശം ഒരു മണിക്കൂറാണ് പ്രതീക്ഷിക്കുന്നത് പൊതുദർശനം. കാരണം കോളേജിലെ സഹപാഠികൾക്കും എല്ലാവർക്കും അവരെ കാണാനുള്ള ഒരു അവസരം. വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് ഷിനോജിലേക്ക് പോകാം. ഷിനോജ്, വളരെ കുറച്ച് സമയമല്ലേ അങ്ങോട്ടേക്ക് എത്താനുള്ളൂ അല്ലേ? മൃതദേഹങ്ങൾ എത്താറായോ? ഇപ്പോൾ നേരത്തെ മന്ത്രി പറഞ്ഞിരുന്നു 1 മണിക്കൂറോളമാണ് അവിടെ പൊതുദർശനമെന്ന്. കുട്ടികളൊക്കെ അവിടെ കാത്തു നിൽക്കുകയാണല്ലേ?
തീർച്ചയായും ദിവിഷ, 1 മണിക്കൂർ സമയമാണ് നിലവിൽ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ മന്ത്രിമാർ, ജനപ്രതിനിധികളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ മന്ത്രി പി പ്രസാദിനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആരോഗ്യമന്ത്രി വീണ ജോർജ്, സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ തന്നെ ഇവിടെ എത്തി. MLA-മാർ, ജില്ലയിലെ പ്രധാനപ്പെട്ട Alappuzha ജില്ലയിലെ MLA-മാരൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഏറെ വൈകാരികമായി നിൽക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ കുട്ടികൾ തന്നെയാണ്. കാരണം അവരുടെ ഒരു പ്രധാനപ്പെട്ട, അവരുടെ ഉറ്റവരായി കൂട്ട് നടന്ന കഴിഞ്ഞ ഒരു 55 ദിവസമായി അവർക്കൊപ്പം ഉണ്ടായിരുന്ന 5 പേർ, ആ 5 പേർ ഇനിയില്ല എന്നൊരു യാഥാർത്ഥ്യം അവരെ സംബന്ധിച്ചത് ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. കാരണം പലരും കരയുന്നുണ്ട്, കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ വളരെ വൈകാരികമായൊരു കാഴ്ച തന്നെയാണ് നിലവിൽ ഇപ്പോൾ Alappuzha ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ സെൻട്രൽ ലൈബ്രറി ഹാളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ മൃതദേഹങ്ങളെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടേക്ക് എത്തിച്ചേരും. കാരണം ഈ ആശുപത്രിയും ഈ സെൻട്രൽ ലൈബ്രറി ഹാളും തമ്മിൽ ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പൊതുജനങ്ങൾക്കും അതുപോലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ഈ അവസാനമായി ഈ 5 പേരെയും കാണാനുള്ള അവസരം വിപുലമായി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട VIP-കളായിട്ടുള്ള ഗവർണർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്കും വലിയ തിരക്കൊന്നുമില്ലാതെ കണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ തന്നെ ഈ സെൻട്രൽ ലൈബ്രറി ഹാളിൽ നിലവിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ മൃതദേഹങ്ങളുമായുള്ള ആംബുലൻസ് ഇവിടേക്ക് എത്തിച്ചേരും. എന്തായാലും മന്ത്രിമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നിരവധി കുട്ടികൾ, അതായത് അവർക്കൊപ്പം ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരുന്ന പല കുട്ടികളും വളരെ വൈകാരികമായി നമ്മൾ സംസാരിക്കുന്നത് തന്നെ, അവരൊക്കെ തന്നെ ഇവിടെ അവസാനമായി ആ 5 പേരെയും കാണുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ദിവേഷ്.
ഷിനോജാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ആശുപത്രിയിൽ നിന്ന് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഈ പൊതുദർശന ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്ന ഇടത്തേക്ക് വേഗം തന്നെ ഈ മൃതശരീരങ്ങളുമായി ആംബുലൻസുകൾ എത്തിച്ചേരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 1 മണിക്കൂർ സമയമാണ് അവിടെ പൊതുദർശനത്തിനായി ക്രമീകരിച്ചിരിക്കുന്നത്.
മലപ്പുറത്തു നിന്നുള്ള ദേവാനന്ദൻ, ആയിഷാജി, മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ തുടങ്ങിയവരാണ്.
Alappuzha സ്വദേശിയാണ്.
ശ്രീദീപ് വത്സൻ എന്നിങ്ങനെ 5 മിടുമിടുക്കരായ 19-കാരായ കുട്ടികളെയാണ് നമുക്ക് ഈ അപകടത്തിൽ നഷ്ടമായിരിക്കുന്നത്. എല്ലാവരും അതെ അതെ ആരോഗ്യമന്ത്രിയുണ്ട്.
ആരോഗ്യമന്ത്രി അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ പൊതുദർശനം നടത്തുന്ന central library hall, Vandanam medical കോളേജിന്റെ സെൻട്രൽ ലൈബ്രറി ഹാളിലേക്കാണ് എത്തിക്കുക.
പൊതുദർശനത്തിനായി കൊണ്ടുവരുന്നത്.
പൊതുദർശന ചടങ്ങുകൾ അവിടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
അവിടെ എല്ലാവരും വളരെ വളരെ സങ്കടത്തോടെ വൈകാരികമായ അവസ്ഥയിൽ തന്നെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെത്തിയിട്ടുണ്ട്. അത് എല്ലാവരും എല്ലാ മേഖലയിൽ നിന്നുള്ളവരുമുണ്ട്. കുട്ടികളെല്ലാവരും അവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അധ്യാപകരുണ്ട്. അധ്യാപകർക്കൊക്കെ ഇപ്പോൾ പുതിയ കുട്ടികൾ വരുമ്പോൾ വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ അവരെ വരവേൽക്കുന്നതാണ്. ഇനിയുള്ള കുറേ വർഷങ്ങൾ അധ്യാപകരുടെയും ജീവിതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് കുട്ടികൾ.
5 വർഷം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന കുരുന്നുകളാണ്.
പക്ഷേ അവരെ അങ്ങനെ അവരുടെ ഒരു മക്കളെ നഷ്ടപ്പെട്ട അതേ പ്രതീതിയിൽ അതേ വേദനയോടുകൂടി തന്നെയാണ് അധ്യാപകരും ആ കുഞ്ഞുങ്ങളെ അവസാനമായി കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്നല്ലേ എത്രയേറെ പ്രതീക്ഷകളുമായാണ് ഇപ്പോൾ നേരത്തെ അത് ആ ബന്ധു പറയുന്നുണ്ടായിരുന്നു, ലക്ഷദ്വീപ് ഒന്നാകെ ഞെട്ടലായിപ്പോയി, വല്ലാത്ത സങ്കടത്തിലായിപ്പോയി.
പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന്
അതൊരു കുറേ ദ്വീപ് സമൂഹങ്ങളാണ്. പക്ഷേ അതിലൊരാൾ പോലും ഇങ്ങനെ ഒരു പഠനാർത്ഥം കേരളത്തിലേക്ക് വരുമ്പോൾ ആ നാടിന് മുഴുവൻ അവനിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയാണ് ഇന്നലത്തെ ആ ദുരന്തത്തിൽ ഇല്ലാതായത്. വല്ലാത്ത വിഷമം. 3 വയസ്സുകാരനായ 3 വയസ്സുള്ള കുഞ്ഞാണ് അല്ലേ സഹോദരനായിട്ടുള്ളത്.
ഇളയതായുണ്ട്.
വലിയ സങ്കടത്തോടെ അവരുടെ മാതാപിതാക്കൾ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് Alappuzha യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ആയിഷാജിയുടെ മാതാപിതാക്കൾ ഇൻഡോറിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ യാത്രയിൽ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന അതിനെ ഒരു തരത്തിലുള്ള ആശ്വാസവാക്കുകൾ കൊണ്ട് നമുക്ക് അതിനെ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. കാരണം അത്രയേറെ നീറുന്ന മനസ്സുമായിട്ടാണ് മാതാപിതാക്കൾ അങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ ദേവാനന്ദിൻ്റെ മുത്തശ്ശൻ്റെയൊക്കെ പ്രതികരണം കണ്ട പോലെ എല്ലാ ഒഴിവിനും വരും, എൻ്റെ മുടി വെട്ടാതെ അവൻ പോകാറില്ല എന്നാണ് ആ മുത്തശ്ശനും പറഞ്ഞത്.
എന്താണ് പറയേണ്ടത് എന്ന് ആ സമയത്ത് അറിയില്ലായിരിക്കും അല്ലെ?
അതെ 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 അതെ
ഏറ്റവും ചെറിയ കാര്യങ്ങൾ മനുഷ്യൻ ഓർത്തെടുത്ത് പറയുന്നത് അത്രമേൽ ഹൃദയഭേദകമായ വേദന കൊണ്ടാണ് എന്നുള്ളത് നമുക്കറിയാം.
അത് അങ്ങനെയാണ്.
നമ്മൾ
ചെറിയ ചില കാര്യങ്ങൾ ഒരാൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ആ ചെറിയ കാര്യങ്ങൾ എത്രത്തോളം വലുതായിരുന്നു നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ എത്രത്തോളം സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഒക്കെ ആ ചെറിയ കാര്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് പലപ്പോഴും തിരിച്ചറിയുന്നത് ഒരാളെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ്. അത് 19 വയസ്സ് എത്രത്തോളം ഊർജ്ജസ്വലമായി നിൽക്കുന്ന ഒരു വീടിൻ്റെ അല്ലെ ഒരു നാടിൻ്റെയൊക്കെ ഏറ്റവും അവരുടെ ഒരു ഊർജം മുഴുവൻ നിലനിൽക്കുന്ന ഒരു പ്രായമാണ്. കുടുംബത്തെ വലിയ പ്രതീക്ഷകളുമായി കുടുംബം കാണുന്ന പ്രായമാണ്, നാട് കാണുന്ന പ്രായമാണ്. ആ സമയത്താണ് ഇങ്ങനെ 19 വയസ്സുള്ള 5 പേർ നമ്മുടെ മുന്നിൽ ഇല്ലാതാകുന്നത്, അത് ഇത്രയും ദാരുണമായ ഒരു അപകടത്തിലൂടെ എന്ന് പറയുമ്പോൾ അവരെല്ലാവരും കൂടെ സന്തോഷിക്കാൻ വേണ്ടി ഒരു സിനിമ കാണാൻ പോയതാണ്.
പൊലിഞ്ഞു പോകുന്നത്
ഇന്നത്തെ ഈ മഴയൊക്കെ മൂലം ഇന്നത്തെ അവധി ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു സിനിമ കാണാം എന്ന പ്രതീക്ഷയോടെ പോയ കുട്ടികളാണ്. ശരിയാണ്, 7 പേർ കയറേണ്ട വണ്ടിയിൽ അവർ 11 പേർ കയറിപ്പോയി. അങ്ങനെയൊക്കെ നമുക്ക് സാങ്കേതികമായി അപകടത്തിൻ്റെ കാരണങ്ങളൊക്കെ ഒരു വശത്ത് വിശദീകരിക്കാൻ കഴിയുമായിരിക്കാം അല്ലേ? അമിത വേഗം ഒരു പക്ഷെ ഉണ്ടാകാം, ബ്രേക്കിങ്ങിലെ പിഴവാകാം, ഇതൊക്കെ നമുക്ക് ഒരു വശത്ത് പറയാം. പക്ഷേ മറുഭാഗത്ത് അവരുടെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഒരു ആഴം അല്ലേ?
ഉണ്ടായതൊരു വലിയ നഷ്ടമാണ്. പ്രായത്തിന്റെ ആഘോഷത്തിന്റെ.
അതെ അതെ, അതിൻ്റെ ഒരു ആഴത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് അങ്ങനെ സിനിമ കാണാൻ പോകുന്നതൊക്കെ. എത്ര നല്ല നിമിഷങ്ങൾ അവർക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അതാണ് ആ സഹപാഠികൾക്കാകെ വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന ഒരു ദുരന്ത ചിത്രമായി പരിണമിച്ചതെന്നാണ് സങ്കടകരമായ കാര്യം.